പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എഴുതാൻ കഴിയാത്ത മക്കൾ, എത്രയും ഓർമ്മിച്ചാൽ ഓർമ്മയിൽ നിൽക്കാത്ത മക്കളുണ്ടല്ലോ, അവരോട് ഞാൻ പറയുകയാണ്, അവരുടെ രക്ഷിതാക്കളോട് ഞാൻ പറയുകയാണ്, എൻ്റെ ഉമ്മ സ്ക്രീനിലൂടെ നിങ്ങൾക്കായി സ്വലാത്ത് കാണാൻ പറ്റും. അഹ്മദ് ബിൻ ഇദ്രീസ് തങ്ങൾ അവിടുത്തെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് ഇത്. 100 തവണ ചൊല്ലിക്കഴിഞ്ഞാ അവർക്ക് മറവി എന്ന് പറയപ്പെടുന്ന സംഗതി ഉണ്ടല്ലോ, ഒരിക്കലും വരികയില്ല എന്നാണ്. വിശുദ്ധമായ സ്വലാത്ത് ധാരാളം പെരുപ്പിച്ചോ. ധാരാളം നടത്തത്തിലും ഇരുത്തത്തിലും ഒരു നെയ്യത്തിലേക്ക് ആവശ്യമില്ലാത്തൊരു അമലാണ് സ്വലാത്ത്. പുണ്യനബി തങ്ങൾ പറയുകയാണ്, ഹൈസുമാ കുന്തും ഫസല്ലൂ അലയ്യ. സ്വഹാബാ സ്വഹാബാ, നിങ്ങൾ എവിടെയാണെങ്കിലും എൻ്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ, എവിടെയാണെങ്കിലും എൻ്റെ മേലിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ. ഫഇന്ന സ്വലാത്തക്കും, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചെല്ലുന്ന ഓരോരുത്തരും എവിടെ വെച്ചുകൊണ്ടാണോ? കർണാടകയിൽ നിന്നാണോ, കാസർഗോഡ് വെച്ചാണോ, കണ്ണൂരിൽ നിന്നാണോ, വടകരയിൽ നിന്നാണോ, തലശ്ശേരിയിൽ നിന്നാണോ, കോഴിക്കോട് നിന്നാണോ, മലപ്പുറത്ത് നിന്നാണോ, പാലക്കാട് നിന്നാണോ, തൃശ്ശൂർ നിന്നാണോ, എറണാകുളത്ത് നിന്നാണോ, തിരുവനന്തപുരത്ത് വരെ നിന്നാണോ, എവിടെ വെച്ചുകൊണ്ടാണെങ്കിലും നിങ്ങളുടെ സ്വലാത്തുണ്ടല്ലോ. ഹൈസുമാ കുൻതും ഫസല്ലു അലയ്യ ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗുനി. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാലും അത് എന്നിലേക്ക് അല്ലാഹു എത്തിച്ചു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.
على محمد صلى الله عليه وسلم.
ആത്മാർത്ഥമായി ചൊല്ലിക്കോ. നബി തങ്ങൾ പറയുകയാണ്, മൻ സല്ലാ അലയ്യ, മൻ സല്ലാ അലയ്യ വാഹിദ, ആരെങ്കിലും ഒരാൾ എൻ്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി ബിമാ ബി സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് അല്ലാഹു അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്ത് കൊണ്ട് അല്ലാഹു അവന്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. അല്ലാഹു 10 സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലാ പാത്തുമ്മക്കുട്ടി, സല്ലല്ലാഹു അലൈ പോക്കരിക്കുട്ടി എന്നല്ല. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാര് പറയുകയാണ്, പാപം പുറത്തു തരലാണ്.
മനസ്സിലായില്ലേ? പാപം പുറത്തു തരാൻ ഞാൻ ഒരു സ്വലാത്ത് ചൊല്ലിയ എന്റെ മേലിൽ അല്ലാഹു 10 സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞ ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തു പോയ 10 പാപങ്ങളുണ്ടല്ലോ, അത് അല്ലാഹു പുറത്തു തരികയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ റബ്ബേ, ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
എന്നാ നബി തങ്ങൾ പറയുകയാണ്, മഹാന്മാരായ സ്വഹാബത്ത് പറയുകയാണ്, സ്വഹാബ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലുമ്പോ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മമാരോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഒരുപാട് ഒരുപാട് സ്വലാത്തുകളുണ്ട്, ഒരുപാട് ഒരുപാട് സ്വലാത്തുകളുണ്ട്. സ്വലാത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അള്ളാഹുവിന്റെ റസൂല് സ്വഹാബത്തിന് പഠിപ്പിച്ച കൊടുത്ത സ്വലാത്തതാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്വലാത്തുകളുണ്ട്. മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് സ്വലാത്തുകളുണ്ടല്ലോ. അള്ളാഹു അതെല്ലാം ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകണേ അല്ലോ. ഞാൻ നിങ്ങൾക്കൊരു സ്വലാത്ത് പറഞ്ഞു തരാം, ഞാൻ നിങ്ങൾക്കൊരു സ്വലാത്ത് പറഞ്ഞു തരാം. എല്ലാവരും അത് ജീവിതത്തിൽ പകർത്തണേ അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലോ. ഏതാണ് ആ സ്വലാത്തെന്നറിയോ? അതൊരു വല്ലാത്ത സ്വലാത്താണ്. മക്കൾ പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്ര പറഞ്ഞു കൊടുത്തിട്ടും ചില മക്കൾക്കത് തലയിൽ കയറൂല, അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ മഹാനായ അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നൊരു സ്വലാത്താണ്. ആരെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ മറവി എന്ന് പറയപ്പെടുന്ന സംഗതി അവർക്കുണ്ടാകുകയില്ല. ഇത് ചൊല്ലേണ്ടത് ദിവസം ഒരു 100 തവണ, ഒരു 100 തവണ. പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പഠിച്ചിട്ട് മറന്നു പോകുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്തോ, അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലോ. പഠിച്ചത് മറന്നു പോകുന്ന മക്കളുണ്ടാകുമല്ലോ. പരീക്ഷയിൽ വരുന്നത്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എഴുതാൻ കഴിയാത്ത മക്കൾ, എത്രയും ഓർമ്മിച്ചാൽ ഓർമ്മയിൽ നിൽക്കാത്ത മക്കളുണ്ടല്ലോ. അവരോട് ഞാൻ പറയുകയാണ്, അവരുടെ രക്ഷിതാക്കളോട് ഞാൻ പറയുകയാണ്, എൻ്റെ ഉമ്മ സ്ക്രീനിലൂടെ നിങ്ങൾക്കായി സ്വലാത്ത് കാണാൻ പറ്റും. അഹ്മദ് ബിൻ ഇദ്രീസ് തങ്ങൾ അവിടുത്തെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് ഇത്. 100 തവണ ചൊല്ലിക്കഴിഞ്ഞാ അവർക്ക് മറവി എന്ന് പറയപ്പെടുന്ന സംഗതി ഉണ്ടല്ലോ, ഒരിക്കലും വരികയില്ല എന്നാണ്. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി കൊടുക്കണേ അല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തി കൊടുക്കണേ അല്ലോ.
ഞങ്ങളെ മക്കൾക്ക് നല്ല അറിവ് കൊടുക്കണേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു
അലൈഹി വസല്ലം.
പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചിട്ട് മണ്ടയിൽ കയറാത്തവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഓർമ്മ നിൽക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതാ ഈ സ്വലാത്ത് ചൊല്ലിക്കോ. നിങ്ങൾ സ്ക്രീനിലൂടെ കാണുന്നില്ലയോ? അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വിശുദ്ധമായ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ നൂറിൽ മുദ്ഹിബി ലിന്നിസ്യാനി ബിനൂരിഹി വഅലാ ആലിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ അദദ മാ വസിഅഹു ഇൽമുല്ലാഹ്. ഇതിനെ 100 തവണ പാരായണം ചെയ്ത മറക്കണ്ട. സ്ക്രീനിൽ എഴുതി വെക്കണേ ഉമ്മമാരെ, ഇപ്പോൾ തന്നെ എഴുതി വെക്കണം, എഴുതി വെക്കണേ, മറക്കല്ലേ. ഈ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കണം. തേനിലായി തേനിൽ മന്ത്രിച്ചു കൊടുത്തോ. അതുപോലെ തന്നെ നല്ലതാണ് തേനും കരിഞ്ചീരകവും കൂടെ പൊടിച്ചുകൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ നല്ല ഓർമ്മശക്തി ലഭിക്കും അവർക്ക്. അപ്പം പറയുകയാണ്, നല്ല നാടൻ തേൻ ലഭിക്കുമെങ്കിൽ ആ നാടൻ തേനിൽ ഇതൊങ്ങ് മന്ത്രിച്ചു കൊടുത്താള. ഈ വിശുദ്ധമായ നൂറെ അജ്മീറിലൂടെ ഈ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് വെച്ചുകൊണ്ട്, ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് ഞാൻ പറയാ, അവർക്ക് മറവി എന്ന് പറയപ്പെടുന്ന സംഗതി ഉണ്ടാകുകയില്ല. ഈ സ്വലാത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ലിസയ്യിദ് അഹ്മദ് ബിൻ ഇദ്രീസ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വലാത്താണ്. അഹ്മദ് ബിൻ ഇദ്രീസ് തങ്ങളായി സ്വലാത്ത് പഠിപ്പിക്കുന്നത് മറന്നു പോകണ്ട. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്.